അമ്മ ഒരു നിമിഷം േ കാര്യണ്ട് വല്ലം വീങ്ങാനാണെങ്കിൽ കുറച്ച് സമയം ഇത് മുഴുവൻ അലക്കി കഴിയണം അതല്ല ഒരു പ്രശ്നം ചർച്ച ചെയ്യാൻ മനസ്സിലാവുന്ന ഭാഷയെ സംസാരിക്കടാ ഈ മൂരാച്ചി കേൾക്കാൻ പാടില്ല കൊന്നാലും ഞാനും ഇവിടുന്ന് പോവില്ല അങ്ങനെ പേടിപ്പിക്കുന്നു വേണ്ട ഇന്നല്ലെങ്കിൽ നാളെ ഈ ലോകം അറിയാൻ പോകുന്ന കാര്യ അമ്മേ ഇന്നത്തെ സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായത്തിനെതിരെ ഞാനൊരു ബദൽ രേഖ സമർപ്പിച്ചു ഹെഡ് മാസ്റ്റർ എന്നെ പുറത്താക്കി എന്റെ അമ്മയ്ക്ക് മനസ്സിലായില്ലേ അവനെ ക്ലാസ്സിൽ പുറത്താക്കാൻ വൈകീതിലേ എനിക്ക് അത്ഭുതമുള്ളൂ ഞാൻ ചില വിട്ടുവീഴ്ചകൾക്കൊരുങ്ങിയാണ് എന്റെ സംഘടനയ്ക്ക് വേണ്ടി എന്താണാവോ രക്ഷിതാവിനെ കൊണ്ടു ചെന്നില്ലെങ്കിൽ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കുമെന്ന് അവനെന്നെ ഭീഷണിപ്പെടുത്തി അതെന്റെ സംഘടനാ പ്രവർത്തനത്തെ ബാധിക്കും അതുകൊണ്ട് ഈ വീട്ടിൽ നിന്ന് അമ്മ എനിക്കൊരു രക്ഷിതാവിനെ ഏർപ്പാടാക്കി തരണം വലിയ കേന്ദ്രത്തോട് തൽക്കാലം പറയണ്ട എന്ത്യാനാ ശീതരാ ഇങ്ങനെയുണ്ട് ഒരു മനുഷ്യ പറ്റില്ലാത്ത കുട്ടി എവിടെ പോവാന്ന് നേരിട്ട് പറയാൻ മടിച്ചിട്ട് കടലാസിൽ എഴുതി വെച്ചിരിക്ക മുറിയില് ബീച്ചിലേക്ക് പോവാന് വൈകുന്നേരം തിരിച്ചെത്തുന്നു ഓഹോ തനിച്ചാണോ ആ ഗേറ്റ് കടന്നപ്പോഴാ ഞാൻ കണ്ടത് പ്പോ ബീച്ചിൽ മറ്റൊ പോയിരിക്കുന്നു ഇവിടെ ആവുമ്പോട്ട് ഇത്തിരി വന്നത് എന്റെ സിസ്റ്റർ ജിജിക്കും ഇതുപോലെ ബീച്ചിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു ഞാനൊന്നും പറഞ്ഞില്ലേ നിങ്ങൾ തമ്മില്

എന്തൊക്കെയാണ് എന്നോട് പരിപ്പാണല്ലേ എനിക്ക് ബിനോയി ഞങ്ങളുടെ ഭക്ഷണ രീതി ആകെ മാറ്റിക്കളന്നു രാത്രിയിൽ കഞ്ഞു കുടിച്ചോണ്ടിരുന്ന എനിക്കിപ്പോ ഇത്തിരി ചിക്കൻ നൂഡിൽസ് കിട്ടില്ലെങ്കിൽ ആകെ ഒരു പെപ്രാള അമ്മയ്ക്കാണെങ്കിൽ സൂപ്പ് സൂപ്പെന്ന് ഒറ്റ വിചാരമുണ്ട് ബിനോയി മെടുക്കനാണ് കേട്ടോ താങ്ക് യു അല്ല ജോലി ചെയ്താൽ മാത്രം മതിയോ ശമ്പളമൊന്നും വേണ്ടേ ഒരു മാസം തയ്യാറാവുന്നതല്ലേ അത് പ്രശ്നമാക്കണ്ട നാളെ ഒന്നാം തീയതി അല്ലേ നാളെ ഒന്ന് വാങ്ങിച്ചോളൂ എനിക്ക് ഇല്ല അതുകൊണ്ടല്ല വർക്ക്ഷോപ്പിലെ ജോലിക്കാർക്കും മറ്റെല്ലാവർക്കും ഒന്നാം തീയതി ശമ്പളം കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ നിർബന്ധ നാളെ ഡ്യൂട്ടിക്ക് വരുന്ന വഴി മിനു വർക്ക്ഷോപ്പിൽ അറിയാൻ മതി ഞാൻ ശമ്പളം നന്നാക്കാം ശരി ഞാൻ വരാം മറക്കരുത് നോ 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 ആ ടയർ ലിവറിട്ട് തിക്കിയിട്ട് ഹലോ ബിനോയ് ഈ ബിനോയ് ആരാന്ന് മനസ്സിലായോ എന്റെ പുതിയ കൂട്ടുകാരനെ ഭക്ഷണം ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അത് ബിനോയ്ക്ക് വേറൊരു വിനോദ അശ്വതിക്ക് ബിനോയ് എന്ന് പറഞ്ഞാൽ എന്ത് അറിയോ ബിനോയ് ഉണ്ടാക്കുന്ന ഭക്ഷണം ഒരു തവണ കഴിച്ച ആരും വീണു പോവും ഈ ഞാൻ വീണില്ലേ താങ്ക് യു ബിനോയ് ഞാൻ മിസ്സ ശ്രീധരന്റെ വീട്ടിലേക്ക് ഇന്ന് ഞാൻ ചില പുതിയ ഐറ്റംസ് ഉണ്ടാക്കാൻ പോവുകയാണ് ആഹാ എനിക്ക് ചെറിയ ഉപകാരം ചെയ്യും പോകുന്ന വഴിക്ക് സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്യും ഞാൻ ഓക്കേ ശ്രീധർ നമുക്ക് വീട്ടിൽ കാണാം അതെന്ത് മണിയാ നമ്മുടെ അവിടെ ഒരു അഞ്ചു മിനിറ്റ് ഇരുന്നിട്ട് പോവാം എനിക്ക് സമയമില്ല ഇന്ന് കുറച്ച് പർച്ചേസ് ഓകെ ഇന്നലെ വിനോദ ഇവിടെ വന്നിരുന്നു അല്ലേ അശ്വതി പറഞ്ഞു അല്ലേ വന്നേ അന്ന് തന്നെ താൻ എന്റെ അച്ഛനെ വിളിച്ചു ഞാൻ ക്ഷമിച്ചു അശ്വതിക്ക് വേണ്ടി ഞാൻ ക്ഷമിച്ചു അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ വന്നവനല്ലേ എന്ന് കരുതി അതൊരു വളമായിട്ട് താൻ എടുത്തു താൻ അവളുടെ മുറി കയറി തോന്നിയാസം പറഞ്ഞു അപ്പോഴും ഞാൻ എന്നെ നിയന്ത്രിച്ചു ഇനി എനിക്ക് വയ്യ താങ്ങാമെന്നവരും വളരെ കൂടുതലാണിത് മിസ്റ്റർ ശ്രീധരൻ എന്താണ് പറഞ്ഞു വരുന്നത് ആ കുട്ടിയുടെ മോളാ അതിന് ഞാൻ എന്ത് വേണം മിസ്റ്റർ ശ്രീധർ തനിക്ക് കോംപ്ലക്സ് ആണ് അമ്മ അവന്റെ മോളെ നിങ്ങൾ മിസ്റ്റർ നിന്നെ ഞാൻ ആര് താനോ നിന്റെ കണ്ണി എന്റെ അടുത്ത് അടുക്കരുത് ഞാൻ പെശകാണ് ഞാൻ പെശകാണ് അടുക്കരുത് അടുക്കരുത് പേശക

യ്യോ അമ്മ ഇവിടെ തനിച്ചുള്ളൂ അയ്യോ അത് പറയാം അവിടെ വേറെ ആരില്ല എന്താ ആക്സിഡന്റ് എനിക്ക് വയ്യേ എന്ത് പറ്റി ഒരു ലോറി തട്ടി താഴത്തിട്ടു ഡോക്ടറെ കണ്ടു മരുന്ന് വെച്ചു എനിക്കൊന്ന് വിശ്രമിക്കണം ഇതുപോല പഞ്ഞി കിടക്കയില് നീണ്ടു തുറന്ന് എന്ന് ഡോക്ടർ പറഞ്ഞു കിടന്നോളൂ അല്ല കുടിക്കാനൊന്നും വേണ്ട കുടിക്കാനൊന്നും വേണ്ട കിടന്നാ മതി ശ്രീധരേട്ടാള ശ്രീധരേട്ടന്റെ അമ്മ പറഞ്ഞു വീട് വരെ ചെല്ലാൻ ആർക്കും അതല്ല ചെറിയൊരു കളവ് പറഞ്ഞൊരു സമയം ആ വീട്ടില സ്റ്റേഷനിൽ ഇപ്പോ രണ്ട മാനയും കൊണ്ട് ചൈനക്കളം കടന്നു നിന്റെ വർക്കിച്ചെ അവനെങ്ങോട്ട് അയച്ചത് അയാളോട് ചെന്ന് പറഞ്ഞ പിടിക്കാൻ എന്നെ ഒന്ന് പറയിപ്പിക്കണ്ട അവന്റെ തൊപ്പിയും പത്രാസും കണ്ട ആരെങ്കിലും സംശയിക്കോ അവനീ പണി ചെയ്യുന്നു മോട്ടോർ സൈക്കിളിൽ നിന്ന് വീണു കുറച്ചു നേരം ഒന്ന് കിടക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നേരായിരിക്കുന്നു ഞാൻ അങ് അടുക്കളയിലായിരുന്നു അര മണിക്കൂർ കഴിഞ്ഞ് എന്തോ എടുക്കാൻ മുറിയിച്ചെന്ന് നോക്കിയപ്പോ അവനോടെ ഇല്ല പുറത്തു വന്ന് നോക്കിയപ്പോ മോട്ടോർ സൈക്കിളും കാണാനില്ല

അവരെ ബഹുമാനിക്കില്ലേ അമ്മ അറിയാത്ത കളയുന്ന മട്ടിലാണ് നോട്ടം കഴിഞ്ഞ നിവർത്തി ഒന്ന് കൊടുക്കാനായിരിക്കും തോന്നുന്നത് വേണ്ടാത്തൊന്നും അല്ലമ്മേ കുഞ്ഞമ്മവും പറഞ്ഞിട്ടുണ്ട് ഞാനാ അവളുടെ ലോക്കൽ ഗാഡിയും അത് അമ്മയ്ക്ക് അറിയൂക്ക് വൈകുന്നേരം കാണാം അപ്പൊ സ്റ്റേഷനിൽ പോണ്ടേ ഞാനൊന്ന് ആലോചിക്കട്ടെ mm uh -huh. കുറച്ച് ഷോപ്പിംഗ് ഉണ്ട് ഇതുവരെ ഒക്കെ മതി ഈ തറവാട്ടിലെ പെൺകുട്ടികളാരും ഇങ്ങനെ തോന്നിയ പോലെ ഊർ കൂട്ടി നടക്കാറില്ല അല്ല ഓക്കെ എന്റെ തകരാറ ഭക്ഷണം പിടിക്കുന്നില്ല എന്ന് അറിഞ്ഞപ്പോ ആ തെണ്ടി ഒഴിച്ചകത്ത് കെട്ടി അവൻ ആവശ്യമില്ലാത്ത സ്വാതന്ത്ര്യം കൊടുത്തു എന്തായി രണ്ടരപ്പവന്റെ മാല എങ്ങോട്ടോ അവനങ്ങു പോയി ലേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇനി അവനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യരുത്

ഞാനാണ് നിന്റെ ലോക്കൽ ഗാർഡിയൻ നിന്നെ നേർവഴിക്ക് നടത്താനുള്ള അധികാരം തന്നിട്ടുള്ളത് നിനക്ക് അയ്യോ അത് ഞാൻ അറിഞ്ഞില്ല അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വഴിക്ക് നടന്നേനെ തലയെ കയറിയിരിക്കാൻ ഒരാളെ ഞാൻ സമ്മതിക്കില്ല ഞാൻ വേണമെങ്കിൽ വീട്ടിൽ നിന്ന് പോവാം പക്ഷെ എന്നെ ആരും ഉപദേശിക്കുന്നു എന്റെ കാര്യത്തിൽ ഇടപെടുന്നു എനിക്ക് ഇഷ്ടമല്ല മനസ്സിലായോ മനസ്സിലായില്ല മനസ്സിലാക്കാനോട് ഉദ്ദേശവും നിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടും എനിക്ക് അതിനുള്ള അവകാശമുണ്ട് എനിക്ക് മാത്രമേ അതിനുള്ള അവകാശമുള്ളൂ എന്ത അവകാശം ഞാൻ നിങ്ങളെ വർക്ക്കാരിയാണെന്ന് വിചാരിച്ചോ അതിലും അവകാശം പഠിത്തം കഴിഞ്ഞ അപ്പൊ അതായിരുന്നു ഉള്ളിലിരിപ്പ് മനുഷ്യനായാൽ കുറച്ചൊക്കെ സ്വയബോധം വേണം എന്റെ ഭർത്താവാകാൻ വന്നിരിക്കുന്ന ഒരാള് വിദ്യാഭ്യാസം ഉണ്ടോ നിങ്ങൾക്ക് അന്തസ്സായി ഒരാൾക്ക് പെരുമാറാൻ അറിയോ ഇത്രയും പ്രായമുള്ള നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ നാടാവില്ലേ കല്യാണം പോലും കാര്യത്തിൽ തന്നോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല നമ്മുടെ റോഡിൽ ഒരു കാലത്തും ഫോറൻ വണ്ടി നമുക്ക് അംബാസഡർ തന്നെ റോഡ് സൂട്ടാവൂലെ ചായയും കുടിച്ച് തമാശ മറന്നിരിക്കുകയാണ് അല്ലേ ഒരു പണിയെടുക്കണ്ട എല്ലാം ഞാൻ പെട്രോൾ കളയും നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു ഒരു ഉത്തരവാദിത്തം വേണ്ടേ ഇത്തിരി ആത്മാർത്ഥം വേണ്ടേ പതിനൊന്ന് മണിക്ക് ഒരു ചായ പതിവ് ഉള്ളതല്ലേ എനിക്കൊന്നും കേൾക്കണ്ട നാളെ മുതൽ ഒരുത്തരം പണിക്കരണ്ട കൊറേ സായിപ്പന്മാര് ശ്രീധരൻ ഹലോ ആരാണ് അല്ല പ്രാന്ത് വാട്ടേഴ്സ് അല്ല താലൂക്ക് ആഫീസാണ്

എന്നെ വെറുക്കരുത് എന്താ ആലോചിക്കുന്നത് അതൊന്നും സാരാക്കണ്ട ഞാൻ അതൊക്കെ മറന്നില്ലേ ശ്രീധരേട്ടൻ ഇത്രയും നല്ലവനാകരുത് ഏയ് എന്ത് നല്ലവൻ എവിടെ എന്ത് സംസാരിക്കുമെന്ന് അറിഞ്ഞുകൂടാത്ത ഒരു യൂസ്ലെസ് ആ ഞാൻ അശ്വതിക്ക് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള വിവരമില്ലേ പഠിപ്പില്ലേ ഇതൊന്നും ഓർക്കാതെ എന്തൊക്കെ വിട്ടിത്തങ്ങളാ ഞാൻ പറഞ്ഞേ ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ശ്രീധരേട്ടിന് ഇത്രയും നല്ലവൻ ആകരുതെന്ന് എന്റെ അച്ഛനും അമ്മയും എന്നെ സ്നേഹിച്ചിട്ടില്ല അങ്ങനെയൊന്നും പറയരുത് അശ്വതി സത്യ പത്ത് വയസ്സിന് ശേഷം എന്റെ ബോർഡിങ്ങിലും ഹോസ്റ്റലിലും ഒക്കെ തള്ളി വിട്ടിട്ട് പോയല്ലേ അവര് അത് പിന്നെ ജോലി ചെയ്യണ്ടേ കാശുണ്ടാക്കണ്ടേ എന്റെ അവസ്ഥ ശ്രീധരേട്ടിന് മനസ്സിലാവില്ല അത് മനസ്സിലാവില്ല പക്ഷേ ശ്രീധരേട്ടൻ വെറുതെ ഒരു പാവ എന്റെ ജീവിതത്തിൽ മറ്റാരേക്കാളും എന്റെ കാര്യത്തിൽ താല്പര്യമെടുക്കുകയും എന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത് ശ്രീധരേഷനാശ്വത ഞാൻ ചെയ്തിട്ടുള്ളൂ ഞാൻ ഇങ്ങനെ ഭാവിച്ചതല്ലേ ശ്രീധരേട്ടനെ മനസ്സിലാവഞ്ഞിട്ടല്ല പക്ഷെ ആരും എന്നോട് അടുക്കാതിരിക്കുകയാണ് നല്ലതെന്ന് എനിക്ക് വെച്ചാൽ ശ്രീധരേട്ടന് എന്നെ പറ്റി ഒന്നും അറിയില്ല ഓക്കെ എനിക്കറിയാം ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കിയ കാര്യമൊക്കെ ഞാൻ അറിഞ്ഞു അറിയാത്ത വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ട് ശ്രീധരേട്ടൻ അതറിയണം